ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ചെറിയൊരു എമൗണ്ടിന്റെ ചെറിയൊരു കിറ്റ് പരിചയപ്പെടുത്താനാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അതായത് ഒരുപാട് പേർക്ക് ഇങ്ങനെ ചെറിയൊരു എമൗണ്ടിന്റെ കിറ്റ് വേണമെന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേരിങ്ങനെ മെസ്സേജ് ഇട്ടുകൊണ്ടിരിക്കണം. അപ്പോൾ അവർക്ക് വലിയൊരു എമൗണ്ട് ആകുമ്പോൾ അവർക്ക് വാങ്ങാൻ പറ്റാത്തതുകൊണ്ടായിരിക്കും ചെറിയൊരു എമൗണ്ടിന്റെ ചെറിയൊരു കിറ്റ് ചെയ്യുമോ എന്ന് ചോദിക്കണത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു കിറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കിറ്റിൽ നമ്മൾ ഇത്രയും ബീഡ്സാണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഏകദേശം ഒരു 12 പാക്കറ്റോളം ബീഡ്സ് ഉണ്ട്. പിന്നെ വന്നിട്ടുള്ളത് ഒരു ഇലാസ്റ്റിക്, 3 വയർ ഹെയർ ബാൻഡ് ഉണ്ടാവും. പിന്നെ അതുപോലെ ഒരു പാക്കറ്റ് എൻഡ് ബീഡ് ഉണ്ടാവും. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് ഈ ഒരു 180 രൂപയുടെ കിറ്റിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഷിപ്പിംഗ് അടക്കമാണ് നമ്മൾ ഈ ഒരു കിറ്റിന് റേറ്റ് പറയണത് 180 രൂപ. അതും 10 പേർക്കുള്ള കിറ്റാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ആദ്യം വരുന്ന 10 പേർക്കായിരിക്കും ഈ ഒരു കിറ്റ് ഉണ്ടാവുക. അപ്പോൾ ആർക്കെങ്കിലും ഈ കിറ്റ് വേണമെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ എന്റെ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ ഉണ്ടാവും, അല്ലെങ്കിൽ സ്ക്രീനിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് എന്റെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ അടിപൊളി ഒരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.